യേശുവേ സ്തോത്ര, യേശുവേ നന്ദി. ഞാൻ ചങ്ങനാശ്ശേരി പുഴവാതിൽ നിന്നും വരുന്നു.
ആ
ആഗസ്റ്റ്, എൻ്റെ പേര് ജാൻസി.
പേര് പറഞ്ഞേ മോളെ. ജാൻസി. ആ
ഞാൻ ആഗസ്റ്റ് പതിനാലാം തീയതി, വർഷങ്ങളായിട്ട് എനിക്കുണ്ടായിരുന്ന തലവേദന, ആഗസ്റ്റ് പതിനാലാം തീയതി ഒരു തലവേദന വന്നിട്ട് ആ തലവേദന യാതൊരു ശമനവും ഇല്ലായിരുന്നു.
ഈ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ്, ആ ഓഗസ്റ്റ് പതിനാലാം തീയതി പുണ്യാളന്റെ പിറന്നാളിന്റെ തലേ ദിവസം.
ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പതിനാല്.
ആ
ഞാൻ ആ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ പതിനാല് പ ദിവസവും പതിനഞ്ച് നോയമ്പെടുത്തു.
പതിനഞ്ച് നോയമ്പെടുത്തിരിക്കുക.
ഉപവാസം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പതിനഞ്ച് നോയമ്പ് നല്ല ശക്തമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പതിനാലാം തീയതി ആയപ്പോ സഹിക്കാൻ വയ്യാത്തൊരു തലവേദന വരിക. ആ
തലവേദന വന്നിട്ട് ഉദയഗിരിയിൽ കൊണ്ടുപോയി. ഉദയഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ ചെന്നിട്ട് അവർ രണ്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ടും തലവേദന കുറയുന്നില്ല. അങ്ങനെ എൻ്റെ അമ്മ പറഞ്ഞു, ചെത്തിപ്പുഴയിലാണ് ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് അങ്ങോട്ട് എഴുതി തന്നേരെ, ഞങ്ങൾ അവിടെ കൊണ്ടുപോകുകയെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ട് എൻ്റെ അമ്മ മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ കൂടെ. അവിടെ കൊണ്ടുചെന്ന് ഹസ്ബൻഡ് മരിച്ചുപോയി.
ഹസ്ബൻഡ്
ഹസ്ബൻഡ് മരിച്ചു പോയിട്ട് പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായി. എത്ര എത്ര വയസ്സുള്ളപ്പോഴാണ് മരിക്കുന്നത്?
എനിക്ക് രണ്ട് മുപ്പത്തിയെട്ട് വയസ്സുള്ളപ്പോൾ.
ദൈവമക്കളെ, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കണം നമ്മൾ. മുപ്പത്തിയെട്ട് വയസ്സുള്ളപ്പോഴേ ഭർത്താവ് നഷ്ടപ്പെട്ടു.
അതെ, എനിക്ക് രണ്ട് മക്കളാണുള്ളത്.
മക്കളെ, ജീവിതത്തിന് നമ്മൾ നിങ്ങളുടെ വയറ്റുവേദന നിങ്ങളുടെ പാസ്പോർട്ടും അല്ല മക്കളെ, അതിനപ്പുറത്തുള്ള പരുപരുത്ത യാഥാർത്ഥ്യങ്ങളുമായിട്ട് ജീവിക്കുന്ന മനുഷ്യരെ കൂട്ടായ്മ വന്നിരിക്കുന്നത്.
ടിനുമോ
പറഞ്ഞു മോളെ, രണ്ടു മക്കള്. ആ
രണ്ട് മക്കളെ, ടിനു ടോണി. മോള് ന്യൂസിലാൻഡിൽ ജോലി ചെയ്യുന്നു, മകൻ ബാംഗ്ലൂര്.
ആ
എനിക്ക് ഈ രോഗം വരുമ്പോഴത്തേക്കിന് ഇവർ രണ്ടുപേരും അടുത്തില്ല.
ഒറ്റയ്ക്കുള്ള വീട്ടില് അമ്മ,
ഞാനും എൻ്റെ അമ്മയും പ്രായം ചെന്ന് എഴുപത്തി മൂന്ന് വയസ്സുള്ള എൻ്റെ അമ്മ അമ്മയാണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും.
എഴുപത്തിമൂന്ന് വയസ്സുള്ള അമ്മയും.
അവിടെ ചെന്ന്
ദൈവങ്ങളെ, നമ്മളൊക്കെ വല്ലാതെ എന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്? എന്തിനാടാ നീ ഭയപ്പെടുന്നത്? എടാ, നീ എന്തിനാ ഭയപ്പെടുന്നതെന്ന്? എന്തൊക്കെ ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് ജീവിക്ക. നിന്റെ ദൈവത്തിന് താങ്ങാൻ പറ്റാത്തതൊന്നില്ല. നിനക്ക് താങ്ങാൻ പറ്റിയാലും നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ താങ്ങായിട്ട് വന്നിരിക്കും.
ആ
അവിടെ ഡോക്ടർ എന്താ ചെത്തിപ്പുഴയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേന് ഒരു ശകലം കുറവുണ്ടായിരുന്നു. കുറവ് കുറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് എം ആർ ഐ സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു. എം ആർ ഐ സ്കാൻ എടുത്തപ്പോഴത്തേക്കിന് എനിക്ക് ബ്രെയിനിനകത്ത് ട്യൂമറാണെന്നൊരു സംശയം ഡോക്ടർക്ക്.
ഈശോയെ,
അന്നേരപ്പോഴത്തേക്കിന് ഡോക്ടർ ഡ്യൂട്ടി ഡോക്ടറായിരുന്നു. ഡോക്ടർ മെയിൻ ഡോക്ടറെ വിളിച്ചു വരുത്തി. വരുത്തി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉടൻ തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
യേശുവേ, ഉടനെ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു.
ഉടൻ തന്നെ ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ ജീവിത അവസാനം വരെ,
യേശുവേ, അല്ല, പൊട്ടുക എന്ന് പറഞ്ഞത് പെട്ടെന്ന് വളരുന്ന ട്യൂമറായിരുന്നു.
അതെ പെട്ടെന്ന് ഫാസ്റ്റ് ആ ഫാസ്റ്റിംഗ് ആയിട്ട് വളരുമായിരുന്നത്.
ഫാസ്റ്റ് ഗ്രോയിങ്, ഹൈ ഗ്രേഡാ.
അത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഉടൻ
യേശുവേ, ദൈവമക്കളെ, പ്രാർത്ഥിക്കാൻ നമുക്ക് അവകാശമുണ്ടോ? നിങ്ങൾ പറ, പ്രാർത്ഥിക്കാൻ നമ്മുടെ ഒരു കാര്യം പറയാൻ നമുക്ക് അവകാശമുണ്ടോ? ഞാൻ പറഞ്ഞത് ഈ ആഴ്ച ഞങ്ങളുടെ ഒരു പന്ത്രണ്ട് പേരോളം ഉണ്ടായിരിക്കും കണക്കിൽ. ഒരു ഇരുപത് വയസ്സിനും നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയ്ക്ക് തളർന്നു കിടക്കുക. നമ്മൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണ്ടേ? ഇത്തരത്തിൽ നൊമ്പരപ്പെടുന്ന, വേദനിക്കുന്ന, കഷ്ടപ്പെടുന്ന, സങ്കടപ്പെടുന്ന. അതിലൊരു മകൻ അഞ്ചരയോ ആറരയോ വർഷമായിട്ട് വെന്റിലേറ്ററില്ല. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയട്ടെ, ആ പെങ്കൊച്ച് മൂന്ന് ദിവസങ്ങളിൽ ജോലി ചെയ്യണ്ടേ, കെട്ടിയനെ നോക്കണമെങ്കിൽ രണ്ടോ മൂന്നോ പിള്ളേരും ഉണ്ട്. നട്ടം തിരിയുക മക്കളെ, നട്ടം തിരിയുക ജീവിതത്തില്. എന്തിൻ്റെ കേടാ ഉള്ളേ? നിനക്കെന്തിൻ്റെ കേടാ ഉള്ളേ? നിനക്കെന്തിൻ്റെ കുറവാ ഉള്ളേ? കയറിക്കിടന്ന് കണ്ണോടി സുഖമായിട്ട് കൂക്കം വലിച്ചു ഉറങ്ങാം. കണ്ണടച്ച പേടി സ്വപ്നങ്ങൾ കാണുന്ന മനുഷ്യര്. ഹല്ലേലൂയ. അവിടെ ഉള്ള നോയമ്പെടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ചില ദിവസങ്ങൾ കിട്ടുന്നു ക്യാൻസർ രോഗികൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ജീവിതം വല്ലാതെ ഇത് ഞെരുങ്ങുന്നവര്, ജീവിത പങ്കാളി മരിച്ചവര്. ഇതൊന്നും നമുക്കൊക്കെ പറഞ്ഞ് മനസ്സിലാവില്ല മക്കളെ. ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നവർക്ക് പിടികിട്ടും ഇത്. ഹല്ലേലൂയ. അങ്ങനെ കൊണ്ടുപോയി ട്യൂമർ, മൂന്ന് ട്യൂമർ ഉണ്ടായിരുന്നു.
ട്യൂമറാണെന്നറിഞ്ഞു. അന്നേരപ്പം മകൻ വരണം, വന്ന് ഒപ്പിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഡോക്ടർ ഓപ്പറേഷന് കയറ്റിയുള്ളൂ പറഞ്ഞു. മകനെ ഡോ ഡോക്ടർ തന്നെ നേരിട്ട് വിളിച്ച് സംസാരിച്ചു. അവൻ അവിടുന്ന് ഫ്ലൈറ്റിന് ഇവിടെ വന്നു. വന്നു കഴിഞ്ഞു അപ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ എല്ലാം സജ്ജമാക്കിയിട്ടിരിക്കുകയായിരുന്നു. മകൻ വന്നു, എന്നെ കയറി കണ്ടു. കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു മകൻ കയറി പഴയ അവസ്ഥയിൽ തന്നെ അമ്മേനെ കാണട്ടെ, കണ്ടു കഴിഞ്ഞതിന് ശേഷം മുടിയെല്ലാം മുഴുവൻ ക്ലീൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അവൻ വന്ന് എന്നെ കണ്ടു. കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ മുടിയെല്ലാം ക്ലീൻ ചെയ്ത് എന്നെ ഓപ്പറേഷന് കയറ്റി. ഓപ്പറേഷന് കയറ്റുന്നതിന് മുന്നേ മകനോട് ഡോക്ടർ പറഞ്ഞു ഏഴ് മണിക്കൂർ സമയം വേണം ഓപ്പറേഷൻ ചെയ്യാനായിട്ട്. ഏഴ് മണിക്കൂർ കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയമാണ് ഡോക്ടർ പറഞ്ഞത്. അത് കഴിഞ്ഞ് എന്തെങ്കിലും പറയാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു.
ഈശോയെ, ഏഴ് മണിക്കൂർ നീക്കേണ്ടത് സർജറി ചെയ്യാൻ. സർജറി വിജയിക്കണത് എത്ര ശതമാനം വിജയിക്കുന്ന പറഞ്ഞത്? അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞില്ല ഡോക്ടർ. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞെങ്കിലേ പറ്റത്തുള്ളെന്ന് പറഞ്ഞു.
നാൽപ്പത്തെട്ട് മണിക്കൂർ എന്തേലും പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിരിക്കുക.
അന്നേരം
അവളെ ജീവിതത്തിൽ നടക്കുന്ന ചുവടുവെപ്പുകളെ അതിന് ഞാൻ ഇങ്ങനെയുള്ള മനുഷ്യരൊക്കെ കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. ആ
ഞാൻ അത് ഈ ഓപ്പറേഷൻ ചെയ്യും നടക്കുന്നതിന് മുന്നേ ഞാൻ പുണ്യാളൻ്റെ നൊവേന ദിവസം പതിനഞ്ചെണ്ണം ചെല്ലും.
പതിനഞ്ചോ?
പതിനഞ്ച് നൊവേന ഞാൻ
പതിനഞ്ച് നോവേന. കേക്ക് കേക്ക് കേക്ക്. പ്രാർത്ഥനയ്ക്ക് ഗുണമുണ്ടോന്ന് ഇപ്പം നമുക്ക് കാണാം.
എന്നാ
പറഞ്ഞ ഞാൻ ആയിരം തവണ പറഞ്ഞു പതിമൂന്ന് നോവേന ചൊല്ലാനായിട്ട് എല്ലാ ദിവസവും വിളിച്ചു പറയുന്ന അവിടെ.
ഞാൻ എല്ലാ ദിവസവും ചെല്ലും പതിനഞ്ച് നൊവേന വീതം.
ആ
ഇത് ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ ഏഴ് മണിക്കൂർ ഡോക്ടർ പറഞ്ഞെങ്കിലും അഞ്ച് മണിക്കൂർ കൊണ്ട് ഓപ്പറേഷൻ വിജയകരമായിട്ട് പൂർത്തിയാക്കി
ഈശോയേ. ആ
വിജയകരമായി പൂർത്തിയാക്കി എന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റി.
ആ ആ
വെന്റിലേറ്ററിലേക്ക് മാറ്റി മാറ്റിക്കഴിഞ്ഞ ഡോക്ടർ നാൽപ്പത്തെട്ട് മണിക്കൂറാണ് പറഞ്ഞത്. പക്ഷേ പിറ്റേ ദിവസം സ പന്ത്രണ്ട് മണിക്കൂറാകുന്നതിന് മുന്നേ പിറ്റേ ദിവസം രാവിലെ
നാപ്പത്തെട്ട് മണിക്കൂർ കഴിയാത്തൊന്നും പറയാൻ പറ്റത്തില്ല പറഞ്ഞ ഡോക്ടർ പിറ്റേ ദിവസം രാവിലെ വന്നിരിക്കുക. വന്ന് പന്ത്രണ്ട് മണിക്കൂർ പോലും ആയിട്ടില്ല. അപ്പൊ എന്ത് ചെയ്തു എന്നിട്ട്?
ഡോക്ടർ വന്ന് ജാൻസി ആൻറ്റി എന്നാ ഉണ്ടെന്ന് ചോദിച്ചു.
ആ ജാൻസി ആന്റി എന്നാ ഉണ്ടെന്ന് ചോദിച്ചു. ആ കേട്ടോ, ഇത് ഓർമ്മയുണ്ടെന്ന് ബോധമുണ്ട്.
ഞാൻ ഞാൻ കേട്ടു, ഞാൻ ഉണ്ട്.
ആ
ഞാൻ ഉടനെ ഡോക്ടറോട് പറഞ്ഞു ഗുഡ് മോർണിംഗ് ഡോക്ടർ എന്ന് പറഞ്ഞു.
ഓ ഗുഡ് മോർണിംഗ്, ഹല്ലേലൂയ. വിശ്വസിച്ച് കൈ പൊട്ടുന്ന പോലെ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്ക്. നാപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടല്ലാതെ അനങ്ങത്തില്ലെന്ന് പറഞ്ഞതാ ഡോക്ടറെ. ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാൾ ഗുഡ് മോർണിംഗ് പറയുക. തലേന്ന് ഒരു ദീർഘമായ ബ്രെയിൻ സർജറി കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ വിളിക്കുമ്പം പറയുക. ആ എന്നിട്ട് എന്തൊക്കെ പറഞ്ഞായിരുന്നോ?
ഗുഡ് മോർണിംഗ് ഡോക്ടർ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, ആൻറ്റിക്ക് ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് മക്കളാണുള്ളത്, ടിനു, ടോണി.
യേശുവേ,
അവരിപ്പോൾ എന്തെടുക്കുവാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മോള് ന്യൂസിലാൻഡിലാണ്, മകൻ വന്നിട്ടുണ്ട്, മകൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു വലതു കൈ പൊക്കാൻ പറഞ്ഞു. ഞാൻ വലതു കൈ പൊക്കി.
ഈശോ,
ഇടതു കൈ പൊക്കാൻ പറഞ്ഞു, ഇടതു കൈയും പൊക്കി.
ഈശോയേ,
അങ്ങനെ കാല് രണ്ടും മാറി മാറി പൊക്കാനായിട്ട് പറഞ്ഞു.
യേശുവേ,
കാലും ഞാൻ പൊക്കി. ഡോക്ടർ പറഞ്ഞു ആൻറ്റിക്ക് കുഴപ്പമൊന്നുമില്ല.
കൈ പൊട്ടുന്ന പോലെ കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞു.
അങ്ങനെ അങ്ങനെ എന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി I C യുയിലേക്ക് മാറ്റി. I C യുവിൽ മാറ്റി I C U രണ്ട് ദിവസം കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ എന്നെ റൂമിലേക്ക് ഡിസ്ചാർജ് ചെയ്തു. പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിട്ടു. എൻ്റെ ഇതുവരെയായിട്ട് എനിക്ക് പിന്നെ ആ തലവേദന ഉണ്ടാവും ഒന്നും ചെയ്തിട്ടില്ല.
ഹല്ലേലൂയ,
പുണ്യാളൻ അത് പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റി കളഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുവാണ്, വിശ്വസിക്കുന്നു, ഉറച്ച് വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ. ആ ഈ ഈശോട് എന്നെ പ്രാർത്ഥിച്ചത് ഈ സമയം, ഈ അസുഖം വന്നപ്പോ എങ്ങനെ പ്രാർത്ഥിച്ചത്?
ഞാൻ ഞാൻ പ്രാർത്ഥിച്ചത്, എൻ്റെ ഈശോയെ, നീ എനിക്ക് തരുന്ന എൻ്റെ എല്ലാ സഹനങ്ങളെയും ഞാൻ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നു. നീ എനിക്ക് തരുന്ന ഓരോ സഹനങ്ങളും ഈശോയുടെ അഞ്ച് തിരുമുറിവുകളോട് ചേർത്ത് എൻ്റെയും എൻ്റെ മക്കളുടെയും എൻ്റെ കുടും കുടുംബത്തിൻ്റെയും വിശുദ്ധീകരണത്തിനായി ഞാൻ സമർപ്പിക്കുന്നു.
യേശുവേ, യേശുവേ, എന്റെ കർത്താവേ.
ഞാൻ ഇതുവരെ എൻ്റെ ഈശോയോട് എന്തുകൊണ്ട് ഇതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദിക്കാൻ
ജീവിതത്തിൽ ഭർത്താവ് മരിച്ചു, ഭർത്താവ് മരിച്ചപ്പോഴും ചോദിച്ചില്ല.
ഇല്ല, ചോദിച്ചിട്ടില്ല.
ഭർത്താവ് പെട്ടെന്ന് മരിക്കുമായിരുന്നോ?
അതെ, ഞങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ ജോലിക്ക് പോകാൻ ഇറ ജോലിക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് ഹസ്ബൻഡിന് പുറത്തിങ്ങനെ ഒരു വിലക്കം പോലെ വന്നു.
രണ്ടുപേരും കൂടെ ജോലിക്ക് പോകാൻ അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു ഹസ്ബൻഡിന്?
ഹസ്ബൻഡിന് നാൽപ്പത്തെട്ട്.
നാൽപ്പത്തെട്ട്. രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി രണ്ടും കൂടെ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരാൾക്ക് ഒരു ഭർത്താവിൻ്റെ വിലക്കം പോലെ വന്നു. ആ
അന്നേരപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തിരിച്ചു കയറി. ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ ചെന്ന് ഹാർട്ട് അറ്റാക്കിൻ്റെ ആണോ എന്ന് എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ടും ഒരു കുഴപ്പവുമില്ല, എല്ലാം നോർമലാണ്. ഡോക്ടർ പറഞ്ഞു ഏതായാലും വന്നാലേ ഇന്ന് നമുക്ക് ഇവിടെ അഡ്മിറ്റാക്കാം, എന്നിട്ട് നാളെ ടി എം ടി ഒക്കെ എടുത്തിട്ട് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, നമുക്കങ്ങ് പോകാം. ഞാൻ പറഞ്ഞു വേണ്ട, നമ്മൾ വന്നതല്ലേ, നമുക്കിവിടെ അഡ്മിറ്റാകാം, ടി എം ടി എടുത്തിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു.
യേശുവേ,
രാവിലെ ആഹാരമൊക്കെ മേടിച്ച് കൊടുത്തു, കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ
എന്താ നിങ്ങൾ അന്നേരം പറഞ്ഞത്?
വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ എൻ്റെ ഞങ്ങളുടെ അവിടെ പുഴവാത് പള്ളിയിലെ പള്ളിപണി നടക്കുക. അന്നേരം അതിൻ്റെ ചാർജ് പുള്ളിക്കായിരുന്നു, അതിൻ്റെ കണക്കും കാര്യങ്ങളും എല്ലാം. അപ്പം എന്നോട് പറഞ്ഞു ഒന്നുകൊണ്ടും വിഷമിക്കരുത്, ആ കണക്ക് അച്ഛൻ ചോദിക്കുമ്പോഴത്തേന് ആ എൻ്റെ ട്രോയിലിരിക്കുന്ന ആ ബുക്കെടുത്ത് കൊടുത്താൽ മതി, അതിനകത്ത് എല്ലാ കാര്യങ്ങളും.
അല്ല, ചേച്ചിയാണോ സാറിന് ബുക്കൊക്കെ എടുത്തു കൊടുക്കുന്നേ?
എന്നാ
ബുക്ക് എടുത്തു കൊടുക്കുന്ന ആരാ സാധാരണ? ചേച്ചിയാണോ?
അല്ല അല്ല ബുക്ക് ബുക്കിനകത്താണ് പുള്ളി
അല്ല, അതന്നെ അങ്ങനെ പറയാൻ കാര്യം.
ബുക്കിനകത്താണ് ഈ പള്ളിയിലെ കണക്കും കാര്യം.
അതെ, അതന്നേരം പറഞ്ഞേൽപ്പിക്കാൻ കാര്യം എന്താ?
അറിയില്ല, എനിക്കറിയില്ല.
മരിക്കാൻ പോകുന്നതിന് മുമ്പ് മരിക്കാൻ പോകുകയാണെന്നുള്ള വെളിപ്പെടുത്തൽ കിട്ടി.
അത് കഴിഞ്ഞ്
ഭാര്യയോട് പറഞ്ഞു, ബുക്കുകളും കാര്യങ്ങളും പള്ളിയുടെ കണക്കും കാര്യങ്ങളെല്ലാം അവിടെ ഇരിപ്പുണ്ട്.
അതെടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുത്താൽ മതി, അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ട്, അത് നോക്കിക്കഴിയുമ്പോൾ.
അന്നേരം ചോദിച്ചില്ല എന്നെ ഇപ്പം ഇതൊക്കെ ഇങ്ങനെ പറയുന്നെന്ന്.
ആ ഞാനുടനെ ചോദിച്ചു, എന്നെ ഇതെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് എന്നെ ഗൾഫിന് വല്ലതും പോവുകയാണോ എന്ന് ചോദിച്ചു.
ഗൾഫിൽ വല്ലതും പോവാണോന്ന് ചോദിച്ചു. ആ
അത് കഴിഞ്ഞ് പറഞ്ഞു, എൻ്റെ മക്കളെ രണ്ടുപേരെയും മ രണ്ടുപേരെയും പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അവരെ നല്ലവണ്ണം പഠിപ്പിച്ച് സ്ഥലം വിറ്റിട്ടാണേലും അവരെ പഠിപ്പിച്ച് നല്ല നിലയ്ക്ക് എത്തിക്കണമെന്ന് പറഞ്ഞു.
യേശുവേ,
ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. എൻ്റെ കയ്യിലിങ്ങനെ മുറുകെ പിടിച്ചു. മുറുകെ പിടിച്ച് ഞാൻ നോക്കുമ്പോൾ കണ്ണിങ്ങനെ മറഞ്ഞ് മറഞ്ഞ് പോകുന്നതായിട്ടാണ് കാണുന്നത്. അന്നേരപ്പോൾ ഞാൻ ഉടനെ ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോൾ സിസ്റ്റേഴ്സ് ഓടി വന്നു. ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ പെട്ടെന്ന് ഐ സിയുലേക്ക് കൊണ്ടുപോയി. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് പിടിവിടത്തില്ലായിരുന്നു, മുറുകെ പിടിച്ചിരിക്കുമായിരുന്നു. കൈ സിസ്റ്റേഴ്സ് കൈ എൻ്റെ കയ്യിൽ നിന്ന് വിടിയിച്ചിട്ട് പക്ഷെ ഐ സിയിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കിനും മരിച്ചു.
ദൈവങ്ങളെ, ഇതാ കുർബാന എന്ന് പറയുന്നേ. ഇതാ കുർബാന, ചങ്ക് പൊട്ടുന്നതാ കുർബാന. നീ കൈകടിച്ച് പാട്ട് പാടുന്നൊന്നുമല്ല കുർബാന, നീ ശ്വാസം പിടിച്ച് പാടുന്നതുമല്ല കുർബാന. എൻ്റെ കണ്ണീരാണ് എൻ്റെ കുർബാന, എൻ്റെ നൊമ്പരമാണ് കുർബാന. ഉയർപ്പ മക്കളെ, അത് മുറിക്കപ്പെടുന്നതാണെങ്കിലും അത് ഉയർപ്പിക്കപ്പെടുന്ന അനുഭവമാണ്. മുറിക്കപ്പെടുമ്പോൾ എന്ത് വലിയ വേദനകളിലൂടെ ഈ സഹോദരി കടന്നുപോയത്. ഹല്ലേലൂയ. ഏൽപ്പിക്കുക, ഹസ്ബൻഡ് ഏൽപ്പിച്ചിട്ടാ പോണേ. മരിക്കാൻ പോകുന്നതിന് ഏൽപ്പി ഓരോ കാര്യം പറഞ്ഞേൽപ്പിക്കുക. ദൈവാത്മാവുള്ളവര് പറഞ്ഞേൽപ്പിച്ചിട്ടേ പോകത്തുള്ളൂ മക്കളെ. ദൈവാത്മാവ് അവർക്കറിയാം പോകാൻ നേരമായെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പം തലവേദനയൊന്നുമില്ല.
തലവേദനയൊന്നുമില്ല.
ജോലിക്ക് പോകാൻ തുടങ്ങിയോ?
ജോലിക്ക് പോകാൻ ഞാൻ തുടങ്ങി.
എന്ന് ജോലിക്ക് പോകാൻ തുടങ്ങിയേ?
ജോലിക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഇപ്പോൾ എൻ്റെ ഈ അവസ്ഥയിലായിരിക്കുമ്പോഴത്തേന് മാഡം അച്ഛനോട് വിളിച്ച് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടായിരുന്നു.
ആ ആ കോട്ടയം ചെയർപേഴ്സൺ, കോട്ടയം ചെയർപേഴ്സൺ പറയാൻ പാടില്ല, എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആവശ്യപ്പെ ആ
ആ മകള് എന്നോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു രോഗിയുണ്ടച്ചോ ഉണ്ടെന്ന്. ഞാനിപ്പോൾ ബന്ധുക്കളായിരിക്കും എന്ന് വിചാരിച്ചു. വന്നു കഴിഞ്ഞപ്പോഴേ എനിക്കറിയുന്നത് അവിടെ മുനിസിപ്പാലിറ്റിയിൽ ജോലി ചെയ്യുക അല്ലേ.
മുനിസിപ്പാലിറ്റി മാഡത്തിൻ്റെ പി എ ആയിട്ടായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
നോക്കിക്കുക മക്കളെ, പി ഐക്ക് വേണ്ടി. ഞാനപ്പോൾ ഓർത്തു വെളുപ്പിന് രാവിലെ കൊണ്ടുവന്നിരിക്കുക അവിടെ നിന്നിട്ട് ചെയർപേഴ്സൻ്റെ വണ്ടിയിൽ പോയി കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മനുഷ്യരുണ്ട്, ഇങ്ങനത്തെ മനുഷ്യര് ഈ ദേശത്തുണ്ട്. സ്വന്തം ഒന്നും നോക്കണ്ട മക്കളെ, ലാഭങ്ങളൊന്നും നോക്കി ആരും ജീവിച്ചു പോകല്ല.
നിന്റെ പോക്കറ്റിൽ നോക്കിയല്ല, അപരന്റെ പോക്കറ്റിൽ നോക്കി നീ ജീവിക്കാൻ പഠിക്കും. നിന്റെ പാത്രത്തിലല്ല, അപരന്റെ പാത്രത്തിൽ നോക്കി അവന്റെ പാത്രത്തിലുണ്ടോ നോക്ക്. നമ്മളെ ജീവിതം എത്ര മനോഹരമാന്ന് നോക്കി. അങ്ങനെ വിമലഗിരി അന്ന് കൊണ്ടുവന്നു. രാവിലെ പ്രാർത്ഥിച്ചു, ജോലിക്ക് പോയി.
ജോലിക്ക് പോയി. അന്നേരം എനിക്കിങ്ങനെ ആയിരിക്കുമ്പോൾ അച്ഛനോട് വിളിച്ച് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടപ്പോഴത്തേന് അച്ഛൻ മാഡത്തോട് പറഞ്ഞു, ആ മകൾക്കൊന്നും സംഭവിക്കുകയില്ല, ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു.
യേശുവേ, യേശുവേ,
മകൾക്കൊന്നും സംഭവിക്കില്ല, ധൈര്യമായിരുന്നോളാം. മാഡം അന്നേരപ്പം തന്നെ വിളിച്ച് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയോട് വിളിച്ച് പറഞ്ഞു, അമ്മച്ചി വിഷമിക്കുകയൊന്നും വേണ്ട. അച്ഛൻ പറഞ്ഞു, ഒന്നും സംഭവിക്കുകയില്ല ജാൻസിക്ക്, ധൈര്യമായിട്ടിരുന്നു, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാനത് ജപമാല ഞാൻ എത്ര എണ്ണം ചെല്ലുമെന്ന് എനിക്കറിയില്ല. ഞാൻ ജപം
ജപമാല എത്രണ്ണം ചൊല്ലൂന്ന് എനിക്കറിയത്തില്ല.
ഞാൻ
ഇവിടെ ഒരെണ്ണം ചൊല്ലി തീർക്കാൻ ബുദ്ധിമുട്ടാണ്.
ഞാൻ ജപമാല എൻ്റെ കയ്യിൽ നിന്ന് ഉപേക്ഷിക്കാറില്ല. ഞാൻ ഈ രോഗാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കിടക്കുമ്പോഴത്തേക്കിന് മാതാവ് അവിടെ ഒരു തിരുഹൃദയത്തിൻ്റെ രൂപമുണ്ട്. ആ തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ അവിടെ ഞാൻ കാണുന്നത് മുഴുവനും റോസപ്പൂ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ ഈ രോഗാവസ്ഥയിൽ ഞാൻ കിടക്കുമ്പോഴത്തേക്കിന് എൻ്റെ ചുറ്റിനും മാതാവും ഉണ്ണിയെയും കൈ പിടിച്ചുകൊണ്ട് എൻ്റെ കിടക്കയ്ക്ക് ചുറ്റും നടക്കുന്നതായിട്ട് ഞാൻ കണ്ടു.
മാതാവ് ഈശോ കൂടെ ചുറ്റി നടക്കുക. നീ വിശ്വസിക്കുന്നെങ്കിൽ. നമ്മൾ ഇതിനകത്ത് വ്യാഖ്യാനമൊന്നുമില്ല. പോഴത്തരമെന്ന് പറയുന്ന ഇത് പോഴത്തരവാ. ദൈവാനുഭവം എന്ന് പറയുന്ന ഇത് ദൈവാനുഭവമാ. ഹല്ലേലൂയ. അവളെ പോഴത്തരമാണെങ്കിലും ദൈവാനുഭവമാണെങ്കിലും ഒരു രോഗക്കിടക്കിൽ കർത്താവ് ഒരാൾ എഴുന്നേൽപ്പിച്ച് വീണ്ടും ജോലി സ്ഥലത്തെത്തി ജോലി ചെയ്യിപ്പിക്കുക. ഡോക്ടർമാർക്ക് നിശ്ചയമില്ലായിരുന്നു, ഉറപ്പില്ലായിരുന്നു. സകലത്തിന്റെ നേർച്ചകുല നേർച്ചകുളയില് കടന്ന് നീറിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിതം. ഹല്ലേലൂയാ. ഇപ്പൊ നല്ല മിടുക്കിയായി ജാൻസി. എന്തെങ്കിലും പറയാനുണ്ടോ? ആ,
അത് അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും ഒരു അനുഭവം കൂടി എനിക്ക് ഉണ്ടായി. ഞാൻ അന്ന് രാത്രിയിൽ കിടക്കുമ്പോൾ എൻ്റെ എന്നെ എൻ്റെ കിടക്കയോടുകൂടി ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവുക. വലിയ കുഴിയാണ് ഞാൻ കാണുന്നത്. അപ്പോഴത്തേക്കിന് ഞാനവിടെ എൻ്റെ മോളെ മോഹൻ മമ്മിയനെ വേണ്ടി തള്ളിക്കൊണ്ട് പോകുന്നു, ഞാനിപ്പോൾ താഴെ പോകും മോനെ, മമ്മിയനെ താങ്ങിപ്പിടിക്കും മോനെ എന്ന് പറയുന്നു. അപ്പോഴത്തേന് അപ്പുറേ നിന്ന് മിഖേൽ മാലാഖ എന്നെ താങ്ങി പിടിച്ചിരിക്കുന്നു, താങ്ങി പിടിച്ചിരിക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ട് തള്ളുന്നു, അവിടെ നിന്ന് മിഖേൽ മാലാഖ എന്നെ ഇങ്ങനെ താങ്ങി പിടിച്ചിരിക്കുന്നു. എൻ്റെ ഞാൻ അന്തോണീസ് പുണ്യാളനോട് പ്രാർത്ഥിക്കുമ്പോഴത്തേന് ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ പ്രാ പറയുന്ന ഒരു കാര്യമുണ്ട്. ഉണ്ണിയേനെ അമ്മയുടെ കൈകളിൽ, അമ്മയുടെ ഉണ്ണിയേനെ അന്തോണീസ് പുണ്യാളൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയതുപോലെ എൻ്റെ ആ പുണ്യാള എൻ്റെ കുടുംബത്തെ, എന്നെ, മക്കളെയും നീ അതുപോലെ തന്നെ കാത്തു സംരക്ഷിക്കണമേ. ഞാൻ എന്നും ഈ ജപം നൊവേന ചൊല്ലിക്കഴിയുമ്പം പ്രാർത്ഥിക്കുന്ന അങ്ങനെ. അമ്മ തിരുക്കുമാരനെ അന്തോണീസ് പുണ്യാളൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു, അതുപോലെ തന്നെ എന്നെ, എൻ്റെ ജീവിതത്തെ, എൻ്റെ മക്കളെയും നീ കാത്തു പരിപാലിക്കണേ എന്ന് പറഞ്ഞാണ് ഞാൻ എൻ്റെ നൊവേന ചൊല്ലി തീർക്കുന്നത്. അന്നേരം എൻ്റെ പുണ്യാളനാണ് എന്നെ ഇതുവരെ ഒരു കുഴപ്പവും കൂടാതെ തിരിച്ച് ജോലിയിലും പ്രവേശിച്ച് ജോലി ജോലിക്ക് പോകാൻ തുടങ്ങി തുടങ്ങിയ ആഴ്ച രണ്ട് ദിവസം ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ആഴ്ച രണ്ട് ദിവസം വീതം ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, പോകാൻ തുടങ്ങി. നാളെ മുതൽ ഇനിയും വീണ്ടും പോകണം. നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥനയാണ്. അന്നേരം ഇവിടെ എൻ്റെ പേര് ചൊല്ലി വിളിച്ചു പറഞ്ഞു. ഞാൻ ഈ രോഗാവസ്ഥയിൽ കിടക്കുമ്പോഴത്തേക്കിന് അച്ഛൻ വിളിച്ചു പറഞ്ഞു ജാൻസിയനെ സൗഖ്യപ്പെടുത്തുന്നു എന്ന്. എൻ്റെ പുണ്യാളൻ എന്നെ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തി പൂർണ്ണ ആരോഗ്യത്തിലൂടെ ജോലിയിൽ എന്നെ തിരികെ എത്തിച്ചു. അതിന് പുണ്യാളനെ എല്ലാ
ഹല്ലേലൂയ. എല്ലാവരും കരം ഒന്ന് ഉയർത്തി പിടിച്ച് മകളുടെ നേരെ ഒന്ന് കൈ ഉയർത്തി പിടിച്ച്. ഒപ്പം ഇതുപോലെ രോഗികളായിട്ടുള്ള എല്ലാ ഭാര്യമാരമ്മമാർക്ക് വേണ്ടിയിട്ട് ഇരുകരങ്ങൾ ഉയർത്തി മൂന്ന് തവണ ഈശോയേ എന്ന് വിളിച്ച്, ഈശോയേ, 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 പൂർണ്ണ സൗഖ്യത്തിന്റെ അഭിഷേകം നിനക്ക് ലഭിക്കട്ടെ മക്കളെ. നീ എല്ലാ ജോലികളും ചെയ്യാനുള്ള കഴിവ് രോഗമിട നിന്നെ കർത്താവ് മായ്ച്ചു കളയട്ടെ. നിന്റെ കുടുംബം, മക്കള്, നിന്നെ ഇതുവരെ സഹായിച്ചിട്ടുള്ളവര്. ശബരാനാഥാ. ഹല്ലേലൂയ. ചോദിച്ചുകൊണ്ടത് പറയാം. ആ പറഞ്ഞോ, ഒരു സാക്ഷ്യം കൂടെ പറയണമെന്ന് ഇരുന്നു ഇരുന്നു എന്നൊക്കെ ഇത് കേൾക്കേണ്ട സാക്ഷ്യമാ. ആ
എൻ്റെ കൂടെ കോട്ടയം മുനിസിപ്പാലിറ്റി ജോലി ചെയ്യുന്ന ശ്രീദേവി എന്ന് പറയുന്ന മകൾ, ആ മകൾക്ക് വേണ്ടിയാണ് ഞാനീ പറയുന്നത്. ആ മകൾക്ക്
ശ്രീദേവിക്ക് ഇഷ്ടമുണ്ട്, ഇവിടെ അങ്ങനെ നിപ്പുണ്ടെങ്കിൽ അൾത്താരയിലേക്ക് വരാവുന്നതാണ്. ഇപ്പോഴും ശ്രീദേവി ഇവിടെ അങ്ങനെ ഉണ്ട്, അൾത്താരയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അൾത്താര വരാം, ഇല്ലെങ്കിൽ വന്നില്ലേലും കുഴപ്പമില്ല. പറഞ്ഞു.
പന്ത്രണ്ട് വർഷമായിട്ട് മക്കളില്ലായിരുന്നു.
ആ ശ്രീദേവിക്ക് പന്ത്രണ്ട് വർഷമാണ് മക്കളില്ലായിരുന്നു.
ഞാനിവിടെ എല്ലാ ചൊവ്വാഴ്ചയും നൊവേനയ്ക്ക് വരുമ്പോഴത്തേക്കിന്
എല്ലാ ചൊവ്വാഴ്ചയും വരുമായിരുന്നു.
ഞാനിവിടെ എല്ലാ ചൊവ്വാഴ്ചയും വരും. വന്നു കഴിഞ്ഞാൽ ഉപവാസമാണ്. ഞാൻ അത് കഴിഞ്ഞ് ഇവിടുന്ന് നേരെ ജോലിക്ക് കോട്ടയത്തേക്ക് പോകും, കോട്ടയം മുനിസിപ്പാലിറ്റിയിലേക്ക് പോകും. ഞാനും എൻ്റെ അമ്മയും കൂടിയാണ് വരുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കിന് മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറയുമ്പോഴത്തേന് എൻ്റെ മനസ്സിൽ ശ്രീദേവിക്ക് വേണ്ടി പ്രാർത്ഥി ഞാൻ പ്രാർത്ഥിക്കും.
യേശുവേ,
പ്രാർത്ഥിക്കുമ്പോഴത്തേന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞു, മകളെ നീ ഇന്ന് പോകുമ്പോൾ ഒരു ബണ്ണ് കൊണ്ട് ആ മകൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ടിപ്പോൾ ഇവിടുന്ന് പോവും, തിരിച്ചു പോവും. ബണ്ണ് മേടിക്കുമ്പോൾ രണ്ടെണ്ണം മേടിക്കും, ഒരെണ്ണം ആ മകൾക്കും ഒരെണ്ണം അന്ന് ഞാൻ രാവിലെ മുതൽ ഉപവാസമാണ്. തിരിച്ച് വീട്ടിൽ വൈകിട്ട് ആറരയാകുമ്പം ചെന്ന് കഴിഞ്ഞാണ് ആഹാരം കഴിക്കുന്നത്.
ഇവിടുന്ന് വാങ്ങിക്കുന്ന അര ബണ്ണാണ് ചൊവ്വാഴ്ചത്തെ ഭക്ഷണം.
യേശുവേ.
രോഗശാന്തി കിട്ടാത്തതിന്റെ കാര്യം പിടി കിട്ടുന്നുണ്ടോ? മാറിപ്പോയ രോഗം എന്നാന്ന് ഓർത്തോട് വേണ്ടത് കേൾക്കാനായിട്ട്. രാവിലെ ഇവിടെ എത്തുമ്പോ രണ്ട് പീസ് ബണ്ണ് വാങ്ങിക്കും. അര ബണ്ണ് സ്വന്തമായിട്ട് ഉപയോഗിക്കും. അത് കഴിക്കും ഒറ്റ ദിവസം. വൈകിട്ട് ആഹാരം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴാണ് പിന്നെ എന്തെങ്കിലും കഴിക്കുന്നത്. നമ്മളെ പറഞ്ഞോ?
അവിടുന്ന് ആ ബണ്ണ് കൊണ്ട് ആ മകൾക്ക് കൊടുക്കണം.
മറ്റേ പകുതി ആ
പകുതി ഞാൻ കഴിക്കുന്നു, പകുതി ആ ബണ്ണ് കൊണ്ട് അന്നേരം മകൾക്ക് കൊടുക്കാനായിട്ട് അന്ന് ഞാനത് കൊണ്ടുപോയി.
ഈ
ഞാൻ ചോദിച്ചു, മോളെ വിശ്വാസം ഉണ്ടോയെന്ന് ചോദിച്ചു.
വിശ്വാസം ഉണ്ടെന്ന് ചോദിച്ചു. ആ
വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ മുട്ടുകൂത്തി നിന്ന് ആ ആ മുനിസിപ്പാലിറ്റിയിൽ
എവിടെയാ? മുനിസിപ്പാലിറ്റിയിലോ? മുനിസിപ്പാലിറ്റി ഓഫീസിൽ മുട്ടയെ കുത്തി നിന്നിട്ട് ആ
ആ മകളുടെ വയറിൽ കുരിശ് വരച്ച് കുരിശ കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ചു.
കുരിശ് വരച്ചു.
എൻ്റെ പുണ്യാള, ഈ മകളുടെ ഉദരത്തിൽ എന്തെങ്കിലും ബന്ധനങ്ങളുണ്ടെങ്കിൽ അത് അഴിഞ്ഞു മാറി ആ മകൾക്ക് ഒരു മകനെ ഒരു മകളെ കൊടുത്ത്, മകനെയോ മകളെയോ കൊടുത്ത് ഒരു അനുഗ്രഹിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാനങ്ങനെ നാലാഴ്ച കൊണ്ടുവന്നു ഇത് കൊടുത്തു. എല്ലാ ആഴ്ചയിലും ഞാൻ കൊണ്ട് കൊടുക്കും. നാലാമത്തെ ആഴ്ചയായപ്പോഴത്തേക്കിന് ഈ മകൾ എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു.
യേശുവേ,
ഞാൻ
നിന്റെ കർത്താവ് എത്ര വലിയവനാണെന്ന്, നീ ആരാധിക്കുന്ന ദൈവമാരാണെന്ന്.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ.
ആ
ഞാനന്നേരം പറഞ്ഞു, മോളെ അങ്ങനെ ഉണ്ടെങ്കിൽ പോയി ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞു. പരിശോധിച്ചിട്ട് വന്നു. അവിടെ നിന്നുകൊണ്ട് ആ നാലാഴ്ച തികഞ്ഞ അന്ന് തന്നെ ആ ചൊവ്വാഴ്ച.
എന്നാ പരിശോധിക്കാൻ പോയത്? അന്ന് ചൊവ്വാഴ്ച.
അന്നേരം ഞാൻ പറഞ്ഞു, മോള് പോയി പരിശോധിക്കാൻ പറഞ്ഞു.
ആ
പരിശോധിച്ചു പരിശോധിച്ചു അപ്പം തന്നെ അവിടെ നിന്നുകൊണ്ട് തന്നെ എന്നെ റിസൾട്ട് വിളിച്ചു പറഞ്ഞു, ചേച്ചി ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു.
യേശുവേ, യേശുവേ, വിളിക്ക് മക്കളെ, യേശുവേ യേശുവേ.
പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോള് ധൈര്യമായിട്ടിരുന്നോ, മോക്ക് ഒരു മ ഒരു ദൈവ അവൻ പുണ്യാളൻ്റെ കരുണയാണ്, ഉറച്ചു വിശ്വസിച്ചോളാൻ പറഞ്ഞു. ഞാൻ അന്നേരം ഇവിടുന്ന് ഒരു പ്രാർത്ഥന എടുത്തോണ്ട് ആ മകൾക്ക് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെല്ലാ ദിവസവും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു ചൊവ്വാഴ്ച. അങ്ങനെ പ്രാർത്ഥിച്ചു. ആ മകളെ അന്തോണീസ് പുണ്യാളൻ്റെ തിരുനാളിൻ്റെ അന്ന് ഒരാൺകുഞ്ഞിന് ജന്മം നൽകി.
ഓ, എന്ന് എന്നായിരുന്നത് ഡേറ്റ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ.
ജൂൺ പതിമൂന്നാം തീയതി. എന്റെ കർത്താവ്, കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു വയസ്സായ കൊച്ചിന്.
ഇപ്പോൾ ഒരു വയസ്സാ.
ദൈവമേ, നോക്കിയ മക്കളെ, ദൈവം നിന്നെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുക. ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ദൈവം കുഞ്ഞെ നിന്നെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുക. നിനക്കൊരു അനുഗ്രഹം തരാൻ വേണ്ടി, അയലോക്കത്ത് അനുഗ്രഹം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. നോക്കിയോ മക്കളെ, പന്ത്രണ്ട് വർഷങ്ങളാ, നിസ്സാര കാലയളവൊന്നുമല്ല. അവിടെ മുനിസിപ്പാലിറ്റി മുട്ട കുത്തുന്നു, അവിടെ മുട്ട കുത്തുന്നുണ്ട് കുരിശ് വരച്ചു. അപമാനിക്കപ്പെട്ടും എളിമപ്പെട്ടും പറഞ്ഞ അനുഗ്രഹമുള്ളൂ. നീ നിന്റെ അന്തസ്സിൽ നിന്ന് പറഞ്ഞത് അനുഗ്രഹം കിട്ടത്തില്ല. അവിടെ കൊണ്ടുവന്ന് പരിശുദ്ധാത്മ തോന്നിപ്പിച്ചു. എനിക്കത് വിഷയമല്ല, ആര് കണ്ടാലും വിഷയമല്ല, ആര് കളിയാക്കിയാലും വിഷയമല്ല. അവിടെ മുട്ടുകുത്തി അവിടെ നിന്നിട്ട് വയറ്റത്ത് കുരിശ് വരച്ചിട്ട് പറഞ്ഞു ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് പറഞ്ഞ ശബരാന താഹബാര ഹീര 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 ഹീര. എന്തായാലും നോക്കിയ മക്കളെ, എന്തൊരു വലിയ സാക്ഷ്യങ്ങളാണ് കർത്താവ് ഇവിടെ കൊടുത്തത്. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.